കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗവർണറും കേരളത്തിലെ സർക്കാരും തമ്മിലുള്ള സംഘർഷങ്ങൾ. ഇപ്പം പിണറായി വിജയൻ പോലും ഗവർണറെ ആക്ഷേപിക്കുന്ന രീതിയിലേക്കൊക്കെ പോയി. അത്തരത്തിലുള്ള ഒരുപാട് സംഘർഷങ്ങൾ നമ്മൾ കണ്ടു. SFI ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നു. വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. അതിനെല്ലാം ശേഷം പുതിയൊരു ഗവർണർ വരുന്നു. എന്നാലും ചെറിയ സംഘർഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവർണറും കേരള സർക്കാരും തമ്മിൽ ഭായി ഭായി ബന്ധമാണെന്നാണ് കൂടുതൽ പരക്കെയുള്ള ആക്ഷേപം. അങ്ങനെ പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വി ശിവൻകുട്ടി MLA ഒരു പ്രസ്താവന ഇറക്കുന്നുണ്ട്, കുട്ടികളും ഗവർണർ ഉത്തരവാദിത്തങ്ങൾ കണ്ടുപഠിക്കണം. ഇത് ഗവർണർക്കുള്ളൊരു അടിയാണോ?
ഗവർണർക്കുള്ളൊരു അടിയാണോ എന്ന് ചോദിച്ചാൽ ഗവർണറേക്കാൾ ഉപരി ഇത് സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള CPM-ന്റെ അല്ലെങ്കിൽ LDF-ന്റെ ഒരു നീക്കമായിട്ടാണ് തോന്നുന്നത്. കാരണം ഗവർണർ ആർലേക്കർ ഗവർണറായിട്ട് വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു പിണറായി വിജയനും ആർലേക്കറും വളരെയധികം സൗഹൃദത്തോടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് നാളുകളോളം ആ സൗഹൃദം നീണ്ടുനിന്നെങ്കിലും പിന്നെ ചില കാരണങ്ങൾ കൊണ്ട് പൊട്ടിത്തെറികൾ വരാൻ തുടങ്ങി. ഗവർണർ പറയുന്ന പല കാര്യങ്ങളും സംസ്ഥാന സർക്കാരിന് അംഗീകരിക്കാൻ സാധിക്കാതെ വന്നു. സംസ്ഥാന സർക്കാരിന്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് പല തീരുമാനങ്ങളും ഗവർണർ എടുക്കുന്ന സാഹചര്യം വരെ കാര്യങ്ങളെത്തി. അതിനെല്ലാം ശേഷം ഓണം കഴിഞ്ഞതിന് സമയത്ത് അവർ രണ്ടുപേരും വളരെയധികം സൗഹൃദത്തോടു കൂടി പോകുന്ന മറ്റൊരു കുറച്ച് ദൃശ്യങ്ങളും അതുപോലെയുള്ള ചില പ്രസ്താവനകളും നമ്മൾ കേട്ടിരുന്നു. പിണറായി വിജയൻ തന്റെ മൂത്ത സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറെ ചേർത്ത് പിടിക്കുന്ന കുറെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്നത് ഗവർണർ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇത്രയും നാളും പിണറായി വിജയൻ ചെയ്തിരുന്ന തെറ്റുകളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഗവർണർ മനഃപൂർവ്വം പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയായിരുന്നു എന്നുള്ള ചിന്തയൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ ഇപ്പോൾ വി ശിവൻകുട്ടി ഇറക്കിയിരിക്കുന്ന പ്രസ്താവനയാണെങ്കിലും പാഠപുസ്തകത്തിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പാഠപുസ്തകത്തിലാണ് ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായി എഴുതിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത്രയും നാളും ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ അവർ രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, മൂത്ത സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച ഒരു സാഹചര്യം, അത് യഥാർത്ഥത്തിൽ ഒരു അഭിനയമായിരുന്നു, ഗവർണറുടെയും പിണറായി വിജയന്റെയും അഭിനയമായിരുന്നു എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിക്കൂടെ?
അതിനും സാധ്യതകളുണ്ട്. കാരണം ഇത്രയും നാൾ നമ്മൾ കണ്ടിരുന്നു പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് എന്തൊരു തെറ്റ് വന്നാലും രക്ഷകനായി ഗവർണർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് എന്തൊരു തെറ്റ് വന്നാലും BJPയും രക്ഷകനായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ചെറിയ വിവാദം പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെ ഒന്നുമല്ലാതെ ആക്കി തീർക്കുന്ന അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്ന രീതിയിലായിരുന്നു ഗവർണർ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഗവർണറേക്കാളും അല്ലെങ്കിൽ പിണറായി വിജയനേക്കാൾ കൂടുതൽ ഇതിന് ഉത്തരവാദികൾ മാധ്യമങ്ങൾ തന്നെയായിരുന്നു. ഗവർണർ ഭാരതാംബ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന സാഹചര്യത്തിൽ അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിരുന്നുവെങ്കിൽ, മാധ്യമങ്ങൾ അതിന് ആവശ്യം ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതാരും ശ്രദ്ധിക്കാതെ പോവുകയും ആ ഒരു സമയത്ത് ചൂരൽമലയിൽ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടൽ സാധാരണ ജനങ്ങൾ അറിയുകയും ചെയ്തേനെ. പിണറായി വിജയനെതിരെ സാധാരണ ജനങ്ങൾ അന്നേ തിരിയുമായിരുന്നു. പക്ഷെ ഭാരതാംബ വിഷയം വന്ന സമയത്ത് ഈ ചൂരൽമലയിലെ വിഷയമാണെങ്കിലും ആരും ശ്രദ്ധിക്കാതെ പോവുകയും പിന്നെ എല്ലാവരും തന്നെ എല്ലാ മാധ്യമങ്ങളും തന്നെയും ഭാരതാംബയുടെ പുറകെ പോകുന്നത് നമ്മൾ കണ്ടതായിരുന്നു. അത് സാധാരണപ്പെട്ട ജനങ്ങളുടെ വിഷയങ്ങളെക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും ഗവർണറും ഒക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കാണ് മാധ്യമങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ റീച്ചിന് വേണ്ടി മാത്രം വാർത്തകൾ നിർമ്മിച്ചെടുക്കുന്ന ഒരു രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറിയ ഒരു രീതിയായിരുന്നു. ഇപ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പോൾ ഗവർണറും പിണറായി വിജയനും തമ്മിലുള്ള ആ ഒരു സഖ്യം BJPയും CPM തമ്മിലുള്ള സഖ്യമായി കണ്ടുകൊണ്ട് പല മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുന്നതനുസരിച്ചായിരിക്കാം അടുത്തൊരു തെരഞ്ഞെടുപ്പിന് അങ്ങനെ ഒരു ചീത്തപ്പേര് കൊണ്ട് തനിക്ക് കിട്ടേണ്ട വോട്ടുകൾ കിട്ടാതെ പോകരുത് എന്ന് പിണറായി വിജയന്റെയും അതുപോലെ തന്നെയുള്ള CPM-ന്റെയും പുതിയ നീക്കമായിരിക്കാം ഇന്നിപ്പോൾ ഗവർണറോട് കാണിക്കുന്ന ഈ ഒരു എതിർപ്പ് അല്ലെങ്കിൽ പുതിയൊരു വിഷയം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ സ്വാഭാവികമായി വിവരമുള്ള അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ആ ഒരു സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളായിരിക്കാം മനസ്സിലുണ്ടാകുന്നത്. ഇന്നിപ്പോൾ ഗവർണർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് പരിധി വിട്ട് ചെയ്യുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികളെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു പുതിയ നീക്കമാണ് എന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നതെങ്കിലും വളർന്നു വരുന്നൊരു സമൂഹമാണ്, അവർക്കറിയാം എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. സ്വാഭാവികമായും ഗവർണർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, തെറ്റെന്ത് ശരിയെന്ത് എന്ന് ഇവർ വരുത്തി എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചു വരുമ്പോൾ അത് എത്രത്തോളം ഭാവിയിൽ ദൂഷ്യം ചെയ്യുമെന്നുള്ളത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. നേപ്പാളിൽ സംഘർഷം നടന്ന സമയത്ത് ജെൻസി ആ ഒരു കാറ്റഗറിയിലുള്ളവരായിരുന്നു സംഘർഷത്തിന് കൂടുതലും മുൻതൂക്കം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ മുൻപിൽ നിന്ന് സംഘർഷത്തിന് നയിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ ആ ഒരു വിഷയം ഉണ്ടാകാൻ വേണ്ടി അല്ലെങ്കിൽ അത്രത്തോളം ഒരു വിപ്ലവകരമായ ഒരു മാറ്റം അല്ലെങ്കിൽ അത്രയും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയൊരു മാർഗമായിട്ടാണ് വി ശിവൻകുട്ടി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം SFI ആണ് കൂടുതലും സമരങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. ഗവർണറുമായിട്ട് എന്ത് സംഘർഷങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ആദ്യം ഏറ്റെടുക്കുന്നത് SFI ആണ്. സർവകലാശാലകൾ ഗവർണർ അനധികൃതമായിട്ട് ഇടപെടുന്നു, അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ VC-മാരില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സർവകലാശാലയിൽ നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഗവർണർ അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കുത്തിക്കയറ്റുകൾ നടത്തുന്നു. അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടായിരുന്നു SFI ഒക്കെ സമരം നടത്തിയിരുന്നത്. അപ്പം ഒരു സമയം വരെ നമ്മൾ ആ സമരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കലുഷിതമായിട്ടുള്ള സമരങ്ങളായിരുന്നു.
പക്ഷെ അന്നത്തെ SFIയുടെ സമരം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ചിന്തിച്ചിരുന്നത് ഭാരതാംബയെയും ഗവർണറെയും ഇപ്പോൾ തന്നെ പുറത്തു കളയുമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ പിന്നീട് എന്താണ് ഉണ്ടായത്?
അതെ,
ഇതെല്ലാവരും അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ SFI ആണെങ്കിലും മറ്റു പല നേതാക്കന്മാരാണെങ്കിലും CPM ആണെങ്കിലും പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നേരത്തെ എങ്ങനെയായിരുന്നു ഈ വിഷയങ്ങൾ ഉണ്ടായിരുന്നത് അതേ വിഷയങ്ങൾ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതെ,
പക്ഷെ ഇപ്പോൾ ആർക്കും സമരം ചെയ്യണ്ട. നേരത്തെ ഈ വിഷയങ്ങൾ നിലനിന്നപ്പോൾ വലിയ കലുഷിതമായിട്ടുള്ള സമരങ്ങൾ നടത്തി ജയിലിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ടായി, ഗവർണറുടെ വണ്ടിക്കകത്ത് ചെരുപ്പെറിയുന്ന വിഷയങ്ങളുണ്ടായി.
ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമുള്ള നീക്കങ്ങൾ തന്നെയാണ്.
അങ്ങനെ അല്ല, ആരിഫ് മുഹമ്മദ് ആയിരുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കൂ. ആരിഫ് മുഹമ്മദ് റോഡിൽ ഇറങ്ങി നിന്ന് അവരെ അറസ്റ്റ് ചെയ്യും തെമ്മാടി കൂട്ടത്തെ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അത്ര മോശമായിട്ടുള്ള രീതിയിൽ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ പോലും നോക്കുകുത്തിയാവുന്ന രീതിയിൽ SFI സമരം നടത്തി. അന്ന് നിലനിന്ന വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ സമരങ്ങളിലേക്ക് കടക്കുന്നില്ല? അല്ലെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ട് SFIക്ക് സമരം ചെയ്യാൻ കഴിയുന്നില്ല? അതവിടെ ചോദ്യമായിട്ട് നിലനിൽക്കുകയല്ലേ?
ഇത് തുടങ്ങിയ സമയത്ത് SFIയുടെ പ്രതികരണം സാധാരണ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞങ്ങൾ ഇതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള പ്രഹസനമായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഇന്നിപ്പോ ഈ പറയുന്ന വിഷയങ്ങളെല്ലാം നിലനിന്ന് പോകുന്നുണ്ട്. പക്ഷെ SFI ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല, SFIക്ക് സമരം ചെയ്യേണ്ട ആവശ്യമില്ല, ഉപരോധിക്കേണ്ട ആവശ്യമില്ല, കോളേജുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവരതൊക്കെ വിട്ടു, അവർ പുതിയ വിഷയങ്ങളുടെ പുറകെ പോയി. ആദ്യത്തെ കുറച്ച് നാൾ ഞങ്ങൾ ഗവർണർക്കെതിരെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ BJPക്കെതിരെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവരുടെയൊക്കെ ആശയങ്ങൾക്കെതിരെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPM അതുപോലെ SFIയും രംഗത്ത് വന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തുകൊണ്ടിരുന്ന,
അല്ല, ഇവരുടെ ആശയങ്ങൾക്കെതിരെയല്ല, അവിടെ കുറച്ച് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. അപ്പൊ ആ വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇപ്പോൾ ഗവർണറും കേരള സർക്കാരും തമ്മിൽ ഒരു ഭായി ഭായി ബന്ധമായപ്പോൾ എന്താണ്, ഇപ്പൊ SFIക്ക് സമരം ചെയ്യേണ്ട. ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് പിണറായി വിജയൻ എന്തോ തെറ്റലുണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എനിക്കൊന്ന് ഇവരെ ഈ ചാവേർ കൂട്ടങ്ങളെ പോലെയാണ്, മേളിൽ നിന്ന് പറയും നിങ്ങൾ സമരം ചെയ്തോ, അപ്പൊ അവിടെ സംഘർഷങ്ങളുണ്ടാവും, വലിയ സമരങ്ങൾ കാണിക്കും, നിങ്ങൾ സമരം നിർത്ത്, പിന്നീട് അവിടെ സമരമില്ല.
അതെ,
പക്ഷെ ആവശ്യങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പൊ അവിടെ ആർക്കും സമരം ചെയ്യേണ്ട.
വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ് എന്ന് SFI പറയുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ചരട് വലിക്കുന്ന വെറും കളിപ്പാവകൾ മാത്രമായി ഇപ്പൊ SFI മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് രംഗത്ത് വരികയും അവർ നിർത്ത് എന്ന് പറയുമ്പോൾ അവിടെ നിർത്തി, പിന്നീട് അതിന്റെ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ അതിന്റെ പിന്നീടുള്ള ഒരു പുരോഗതികളും നമ്മൾ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. പല മാധ്യമങ്ങളും അന്വേഷിച്ച് പോകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യ വശം എന്ന് പറയുന്നത്.